നമസ്കാരം, വെളിയം വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ നീലിമ നിതിൻ. വെളിയം കരീപ്ര പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൊട്ര അറക്കടവ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. 16 കോടി രൂപയോളം ചിലവഴിച്ച് നിർമ്മിച്ച ഈ പാലത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഈ പാലത്തിന്റെ നിർമ്മാണത്തിനു വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട വെളിയം 13-ാം വാർഡ് മെമ്പർ എം പി പ്രകാശിന്റെ സാന്നിധ്യം ഈ വേദിയെ ധന്യമാക്കി.
വെളിയം കരിപ്ര ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന അറക്കടവ് പാലവും നെടുമൺകാവ് ശാസ്താംകടവിലെ പുതിയ പാലത്തിൻ്റെ നിർമ്മാണവും, ഈ രണ്ട് ഉദ്ഘാടനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ഞാനിവിടെ അധികം സമയമെടുത്ത് സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ഈ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും മറ്റും വളരെ വിശദമായി ഇവിടെ ഇതിന് ശേഷം സംസാരിക്കുന്നതായിരിക്കും. അറക്കടവിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലത്തെ കാത്തിരിപ്പിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഒരു സ്വപ്ന പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നെടുമൺകാവ് ടൗണിലേക്ക് വേഗമെത്തുവാൻ, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയണമെന്നും അതിന് ഇത്തരത്തിലൊരു പദ്ധതി അനിവാര്യമാണെന്നും എത്രയോ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചതാണ്.
നേരത്തെ വാഹനത്തിൽ പോകുന്നവർ കിലോമീറ്ററുകളോളം ചുറ്റി സഞ്ചരിച്ച് പോകുന്ന സ്ഥിതിയായിരുന്നു, അല്ലെങ്കിൽ നടപ്പാതയിലൂടെ നടന്ന് അക്കരെ കടക്കുന്ന അവസ്ഥയായിരുന്നു. ഇതിന് രണ്ടിനും ഇപ്പോൾ പരിഹാരം കണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികളായിക്കൊള്ളട്ടെ, പെട്ടെന്ന് വീട്ടുകാരെ ആശുപത്രിയിൽ എത്തിക്കേണ്ട ആവശ്യമായി ആണെങ്കിലായിക്കൊള്ളട്ടെ, മറ്റ് സാധനങ്ങൾ വാങ്ങേണ്ട വിഷയമായിക്കൊള്ളട്ടെ, ഒക്കെ എല്ലാവർക്കും ഇതേറെ ആശ്വാസമാണ്. ഇത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സൗകര്യപ്രദമാകുന്ന ഘടകമാണ്. അങ്ങനെ ഈ നാടിൻ്റെ സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നടക്കില്ലെന്നുറപ്പിച്ച പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഇവിടുത്തെ MLA കൂടിയായ കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിനെ പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇവിടെ 16 കോടി 50 ലക്ഷം രൂപയാണ് ഈ പാലം നിർമ്മാണത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി അനുവദിച്ചത്. വെളിയം കരീപ്ര പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് മനോഹരമായൊരു പാലവും അനുബന്ധ റോഡും ഇവിടെ തയ്യാറായി. ഞങ്ങൾ തുറന്ന ജീപ്പിലൂടെ വരുമ്പോൾ ഇരുടായിട്ടും ആളുകൾ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ വന്ന് ഇവിടുത്തെ MLA അഭിവാദ്യം ചെയ്യുന്നതാണ് ഞാൻ പൊതുവെ കാണുന്ന സ്ഥിതിയാണ്. അപ്പം എത്രത്തോളം നാട് ഈ പദ്ധതി ആഗ്രഹിച്ചു എന്ന് എനിക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്ന സ്ഥിതിയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു ഘട്ടത്തിൽ സാങ്കേതിക കാരണങ്ങളാൽ മുടങ്ങിക്കിടക്കുകയായിരുന്ന പദ്ധതിയായിരുന്നു. ഇത് മറികടക്കാൻ അധിക തുക അനുവദിക്കുകയും എല്ലാ പിന്തുണയും PWDക്ക് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നൽകുകയും ചെയ്തു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതോടൊപ്പം നെടുമൺകാവ് ശാസ്താംകടവ് പാലത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഇവിടെ നടക്കുകയാണ്. 4 കോടി 34 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന വീതി കുറഞ്ഞ പാലം വീതി കൂട്ടി പുനർനിർമ്മിക്കുന്നതാണ് ഈ പദ്ധതി. ഇതും ഈ നാടിൻ്റെ വികസനത്തിനേറെ ഗുണകരമായി മാറും.
ഏകദേശം 8 കോടി രൂപയ്ക്കൊക്കെ തീർക്കാവുന്നത് ഇപ്പോൾ 10-18 കോടി രൂപയിലേക്ക് ഇതിൻ്റെ ചെലവ് വർദ്ധിച്ചു. അതിൻ്റെ ഡിസൈൻ മാറി, ഹൈറ്റ് വർദ്ധിച്ചു. അത് സമയബന്ധിതമായി തീരുമ്പോൾ വാസ്തവത്തിൽ 2 പഞ്ചായത്ത് പ്രസിഡന്റുമാരല്ല, 3 പഞ്ചായത്ത് പ്രസിഡന്റുമാർ വരേണ്ട ഒരു പരിപാടിയായത്. കാരണം വളരെ എളുപ്പം പൂയപ്പള്ളിയിലേക്കും, പൂയപ്പള്ളി പഞ്ചായത്ത് ചാത്തന്നൂർ മണ്ഡലവും കൊട്ടാരക്കര മണ്ഡലവും തമ്മിലുള്ള ബന്ധം പൂയപ്പള്ളി പഞ്ചായത്തും വെളിയം പഞ്ചായത്തും, അതുപോലെ തന്നെ നമ്മുടെ ഈ ഭാഗത്ത് നമ്മുടെ നെടുമൺകാവ് ജംഗ്ഷനിലേക്ക് കയറി കരീപ്രയ്ക്ക് നേരത്തെ പറഞ്ഞതുപോലെ ദീർഘദൂര യാത്രയ്ക്ക് വളരെ സൗകര്യമുള്ള കാര്യമാണ്. ഇതിനിപ്പോൾ ഒരു സന്തോഷകാര്യം കൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനൊരു പാലം വരുമ്പോൾ ഒരു റോഡിൽ ഒരു ബസ് കൂടെ ഉണ്ടാകുന്നത് വളരെ ആവശ്യമാണ്. KSRTCയോട് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അവർ അടുത്ത ദിവസം തന്നെ അറക്കടവ് പാലം വഴി ഒരു ബസ് സർവീസ് ഞായറാഴ്ച തിങ്കളാഴ്ചയായിട്ട് തിങ്കളാഴ്ച തുടങ്ങും. അത് കൊല്ലത്തേക്ക് പോകാനും തിരിച്ച് കൊട്ടാരക്കരയ്ക്ക് എത്താനും പറ്റുന്ന ഒരു ബസ് സർവീസും കൂടി ആരംഭിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആരംഭിക്കും എന്നുള്ളതും വളരെ സന്തോഷകരമായ കാര്യമാണ്. ഈ റോഡിന്റെ സ്വഭാവം ഞാൻ പറയേണ്ട കാര്യമില്ല. എനിക്ക് തന്നെ ഈ റോഡ് പൂർത്തിയാക്കുന്ന ഓരോ ഘട്ടം വരുമ്പോൾ, പാലം കഴിഞ്ഞ് അതിന്റെ റെയിലിങ്സ് ഒക്കെ പിടിപ്പിക്കുന്ന സമയത്ത് വരുമ്പോൾ ഒരു വലിയ ദേശീയപാതയിൽ നിൽക്കുന്ന അനുഭവമാണ് കണ്ടു കഴിഞ്ഞാൽ. അത്രയും മനോഹരമായിട്ട് ഈ റോഡ് മാറിയിട്ടുണ്ട്. 2.5 കിലോമീറ്റർ ദൂരം നമ്മുടെ ഏറ്റവും എടുത്തു പറയാവുന്ന നിർമ്മാണ ഡിസൈനും അതിന്റെ ക്വാളിറ്റിയും കൊണ്ട് അത്ര ഉയർന്ന റോഡായിട്ട് ഈ റോഡ് മാറിയിട്ടുണ്ട്. ഈ നാട്ടിലെ എല്ലാവരും അതിന് സഹായിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും പറയേണ്ടതാണ്. ഇവിടുന്ന് നെടുമൺകാവിന് കേരളയിൽ നിന്ന് അങ്ങോട്ടുള്ള സ്ഥലത്ത് വീതി എടുക്കാൻ വേണ്ടി നാട്ടുകാരുടെ വലിയ പിന്തുണയുണ്ടായിട്ടുണ്ട്. കുറേ വലിയ സഹായം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അവർക്കെല്ലാം നന്ദി പറയാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അപ്പൊ ഇതുവഴി നമുക്ക് വളരെ ദീർഘദൂരം വഴികൾ വരും. ഈ പാലം വരുന്നു. ഇതിനൊപ്പം വരുന്നൊരു പാലം ഇവിടെ തൊട്ടുചേർന്ന് വരുന്നത് നമ്മുടെ ശാസ്താക്കടവ് പാലമാണ്. അത് ദീർഘകാലമായി പഴക്കമുള്ള പാലമാണ്. അതും ഇപ്പൊ പണി തുടങ്ങാൻ പോവാണ്. ഈ റോഡ് പൂർത്തീകരിച്ചുകൊണ്ടാണ് അവിടെ പണി തുടങ്ങാൻ. കാരണം ഒരു ബൈപ്പാസിന്റെ എഫക്റ്റ് വേണം. അവിടെ പാലം പണിയുമ്പോൾ റോഡിന് തടസ്സം വരും. അപ്പൊ ആ റോഡ് ഇവിടെ കൂടിയുള്ള ബൈപ്പാസ് ആവും. ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൽച്ചിറപ്പള്ളിയോട് ചേർന്നുള്ള പാലവും അധികം താമസിയാതെ തുടങ്ങും. അതിനും 6-7 കോടി രൂപയ്ക്ക് അധികം ചെലവ് വരും. അങ്ങനെ വരുമ്പോൾ അര കിലോമീറ്ററിനകത്ത് അറക്കടവ് പാലം, ശാസ്താംകടവ് പാലം, അതുപോലെ കൽച്ചിറപ്പള്ളിയിലെ അവിടെ പിന്നെ ബന്ധപ്പെടുന്ന പാലം, ഇങ്ങനെ 3 പാലങ്ങൾ ഈ ഭാഗത്ത് തന്നെ വരികയാണ്. പാലങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ റോഡുകളുടെ ലിസ്റ്റുകൾ വായിക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് നെടുമൺകാവിന്റെ കാര്യം പറഞ്ഞില്ല. എന്തായാലും നെടുമൺകാവിലല്ല, കരീപ്ര പഞ്ചായത്തിന്റെ കാര്യം പറഞ്ഞില്ല. കരീപ്ര പഞ്ചായത്തിലും ധാരാളം നിർമ്മാണ കാര്യമുണ്ട്. എന്തായാലും ഇവിടുന്ന് കയറുമ്പോൾ കരീപ്രയുടെ കേന്ദ്രമായിട്ടുള്ള നെടുമൺകാവിലെ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുക. എല്ലാം വാടകയ്ക്കെല്ലാം കൊടുത്തു കഴിഞ്ഞ് പുതിയ സ്ഥാപനങ്ങൾ അവിടെ ആരംഭിക്കും. ആ ജംഗ്ഷൻ മാത്രമല്ല, കരീപ്ര പഞ്ചായത്ത് ഞാൻ ഓരോ വർക്കുകളും എടുത്ത് പറയുന്നില്ല. നമ്മുടെ മണ്ഡലത്തിൽ എല്ലായിടത്തും വലിയ വികസന കാര്യങ്ങളുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ വികസനം നടക്കുന്നൊരു ഘട്ടമാണിത്. ഇവിടെ കരീപ്രയിൽ ഒരു വലിയ മാർക്കറ്റിംഗ് കോംപ്ലക്സ് വന്നപ്പോൾ, ഷോപ്പിംഗ് കോംപ്ലക്സ് ഓഫീസും വന്നപ്പോൾ വെളിയത്ത് നമ്മൾ നേരിടുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. വെളിയം ജംഗ്ഷനിൽ നമുക്ക് സ്വന്തമായിട്ട് അങ്ങനെ സ്ഥലമില്ല ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും ഓഫീസും പണിയാൻ. ഇപ്പം എന്തായാലും റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയും നമുക്ക് എല്ലാ അനുമതിയും തരാമെന്നാണ് പറഞ്ഞത്. ഉടൻ തന്നെ അവിടെ സ്ഥലം നമുക്ക് ലഭിക്കും, വില്ലേജ് ഓഫീസിന്റെ ആ കോമ്പൗണ്ടിൽ തന്നെ. അവിടെ കിട്ടിയാൽ 3 കോടി രൂപ എൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും MLA എന്ന നിലയിൽ 3 കോടി രൂപ അവിടെ ഒരു വലിയ ഓഫീസും മാർക്കറ്റും കൂടി വരാൻ, ഒരു ഷോപ്പിംഗ് കേന്ദ്രം വരാനായിട്ട് വെളിയം പഞ്ചായത്തിന്റെ സെന്ററിൽ, വളരെ പാരമ്പര്യമുള്ളൊരു പഞ്ചായത്താണ്, അതിന്റെ സെന്ററിൽ ആ സൗകര്യം വരും.
MB Prakash Veliyam ഗ്രാമപഞ്ചായത്ത് കൊട്ര വാർഡ് മെമ്പറാണ്, സംഘാടക സമിതിയുടെ കൺവീനർ കൂടിയാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ അറക്കടവ് പാലവും അനുബന്ധ റോഡും അതുപോലെ ശാസ്താംകടവിലെ പുതിയ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും ശ്രീ കെ എൻ ബാലഗോപാൽ, നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയും നമ്മുടെ എംഎൽഎയുമായ ശ്രീ കെ എൻ ബാലഗോപാലിന്റെ അധ്യക്ഷതയിൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് നമ്മുടെ പൂയപ്പള്ളി ഗവൺമെൻറ് ഹൈസ്കൂളിലെ ബാൻഡ് ട്രൂപ്പ്, SPC band troupe, അതുപോലെ മാലയിൽ കുടുംബശ്രീ പ്രവർത്തകരുടെ മക്കൾ ഉൾപ്പെടുന്ന കൈകൊട്ടിക്കളി ടീമിന്റെ പങ്കാളിത്തം, ഈ നാട്ടിലെ എല്ലാ പ്രിയപ്പെട്ടവരും ഈ ഉദ്ഘാടന റാലിയിലും പൊതുസമ്മേളനത്തിലും ഉദ്ഘാടന യോഗവും വിജയിപ്പിക്കാൻ സഹായിച്ചു. അതുപോലെ ഈ റോഡ് വിജയകരമായി പൂർത്തീകരിക്കുവാൻ അതിന്റെ കോൺട്രാക്റ്റ് ഏറ്റെടുത്ത ശ്രീ റോബിൻ, നമ്മുടെ കാമ്പിൽ കൺസ്ട്രക്ഷൻസ്, അവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാ നാട്ടുകാരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ ഇതിന് വസ്തു തന്ന് ഇതുമായി സഹകരിക്കുകയും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ എപ്പോഴും കൂടെ നിന്ന നാട്ടുകാർക്ക് പ്രത്യേക അഭിനന്ദനം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി വെളിയം വാർത്തകൾ ഫോളോ ചെയ്യുക.